ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ CPM-ന്റെ സമുന്നതനായ നേതാവും മുൻ MLA-യും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമായ എ പത്മകുമാറിനെ അന്വേഷണ സംഘം ഇന്നലെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞതോടുകൂടി കേരളമൊട്ടാകെ ഉയരുന്ന ചോദ്യം ഇനി അടുത്ത ആള് ആര് എന്നതാണ്. കൊമ്പൻ സ്രാവുകൾ ഇനിയും കുടുങ്ങാനുണ്ടോ? എങ്കിൽ അടുത്തതായി കുടുങ്ങുന്നത് ഏത് സ്രാവായിരിക്കും എന്നുള്ള ചോദ്യമാണ് കേരളത്തിൽ എമ്പാടും ഉയരുന്നത്. അത് എന്തായാലും CPM-നെ വലിയ രീതിയിൽ അങ്കലാപ്പിലാക്കുന്നതുമുണ്ട്. ഇന്നലെ പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് അന്വേഷണ സംഘത്തെ നയിക്കുന്നതിൽ പല സുപ്രധാനമായ വിവരങ്ങളും അവർക്ക് ലഭിച്ചിരുന്നു, മൊഴികൾ ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം ഏതാണ്ട് 3-4 മണിക്കൂർ വിശദമായി ചോദ്യം ചെയ്ത ശേഷം ഇന്നലെ ഉച്ചയോടുകൂടി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പത്മകുമാറാണ് ഇത്തരത്തിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക്, പ്രത്യേകിച്ചും ശബരിമലയിലെ കട്ടിളപ്പാളികൾ പുറത്തേക്ക് കടത്തുന്നതിനുള്ള ഗൂഢാലോചനയുടെ സൂത്രധാരൻ കിങ് പിൻ പത്മകുമാറാണ് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ആ അറസ്റ്റ് നടന്നത്. 2019 ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കെയാണ് അത്തരത്തിലുള്ള എല്ലാ നീക്കങ്ങളും നടത്തിയത്. ഇതിൽ ഈ പറയുന്ന മുരാരി ബാബുവിന്റെയും നേരത്തെ അറസ്റ്റിലായ മുരാരി ബാബുവിന്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ഒപ്പം തന്നെ എൻ വാസുവിന്റെ എല്ലാം മൊഴികളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് 2019 ഒരു ദേവസ്വം ബോർഡ് മീറ്റിംഗിൽ എ പത്മകുമാർ തന്നെ ഈ ഒരു കാര്യം, ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശാനായി കൈമാറണം എന്നുള്ള ഒരു വിവരം ആ ദേവസ്വം ബോർഡ് മീറ്റിംഗിൽ അവതരിപ്പിച്ചു എന്നതാണ്. ഈ പത്മകുമാർ തന്നെ മുൻകൈയെടുത്ത ആ വിഷയം അവതരിപ്പിച്ചു. എന്നാൽ ദേവസ്വം ബോർഡിലെ അന്നത്തെ മറ്റു രണ്ടംഗങ്ങളായ ശങ്കർദാസും ഒപ്പം തന്നെ വിജയകുമാറും അത് താഴെ തട്ടിൽ നിന്നും വരട്ടെ, ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നുമുള്ള ഒരു ശുപാർശ വരട്ടെ എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. പിന്നീട് മുരാരി ബാബുവിൽ നിന്നുമാണ് ഇത്തരമൊരു ശുപാർശയ്ക്ക് തുടക്കം കുറിക്കുന്നത്. അതിനൊക്കെ തന്നെ നിർദ്ദേശം കൊടുത്തത്, വ്യക്തമായ നിർദ്ദേശങ്ങളെല്ലാം കൊടുത്തത് എങ്ങനെ വേണം ഈ ശുപാർശ സമർപ്പിക്കേണ്ടത്, അത് ചെമ്പുപാളികളെന്ന് രേഖപ്പെടുത്തണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്കെല്ലാം നിർദ്ദേശം കൊടുത്തത് എ പത്മകുമാറാണ് എന്നാണ് മുരാരി ബാബുവും ഒപ്പം തന്നെ പിന്നീട് അറസ്റ്റിലായിട്ടുള്ള സുധീഷ് കുമാറും എൻ വാസുവും എല്ലാം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയ ഒരു പങ്ക്, പ്രധാനപ്പെട്ട പങ്ക് എ പത്മകുമാറിനാണ് എന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നു. മാത്രവുമല്ല, ഈ ശബരിമല ഈ ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സിലെ പല രേഖകളിലും പത്മകുമാർ പല തിരുത്തലുകളും വരുത്തിയിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ തന്റെ സ്വന്തം കൈപ്പടയിൽ ശബരിമലയിലെ ഈ പറയുന്ന കട്ടിളപ്പാളികളും അതിന്റെ വാതിൽപ്പാളികളുമെല്ലാം അത് ചെമ്പുപാളികളാണ് എന്ന് സ്വന്തം കൈപ്പടയിൽ ഈ പത്മകുമാർ രേഖപ്പെടുത്തിയതിന്റെ തെളിവുകളും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ഈ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. എന്തായാലും ഇന്നലെ പത്മകുമാറിനെ ചോദ്യം ചെയ്തു കഴിഞ്ഞപ്പോൾ പത്മകുമാർ ചോദ്യം പറയുന്ന, അല്ലെങ്കിൽ പത്മകുമാർ ചോദ്യം ചെയ്യലിൽ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇത് താൻ ഈ ദേവസ്വം മീറ്റിംഗിൽ അവതരിപ്പിച്ചുവെങ്കിൽ പോലും അത് തനിക്ക് വന്ന ശുപാർശയുടെ അടിസ്ഥാനത്തിലല്ല, അത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ ദേവസ്വം വകുപ്പിന് ഇത്തരത്തിലൊരു ശുപാർശ നൽകിയിരുന്നു എന്നതാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പറയുന്നത് പോലെ അന്നത്തെ ദേവസ്വം വകുപ്പിന്, അതായത് അന്നത്തെ ദേവസ്വം മന്ത്രി എന്ന് പറയുന്ന കടകംപള്ളി സുരേന്ദ്രനാണ്, മന്ത്രിക്ക് നേരിട്ടാണ് അദ്ദേഹം ഈ ശുപാർശ കൊടുത്തത് എന്നറിയില്ല. അത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം വകുപ്പിനൊരു ശുപാർശ കൊടുക്കുന്നു. ആ ശുപാർശ തന്നിലേക്ക് വന്നതാണ്, ആ ശുപാർശ പരിഗണിക്കാനുള്ള ഒരു സമ്മർദ്ദം തന്നിലേക്ക് വന്നതാണ്. അങ്ങനെയാണ് താൻ തന്റെ സ്വന്തം നിലയ്ക്ക് ദേവസ്വം ബോർഡ് മീറ്റിംഗിൽ അത്തരമൊരു ശുപാർശ വെച്ചത് എന്ന ഒരു മൊഴി അദ്ദേഹം കൊടുക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ വിഷയമുണ്ടായപ്പോൾ, ഈ വിവാദമുണ്ടായപ്പോൾ ആദ്യം കുറെ ദിവസങ്ങളിൽ ഈ പത്മകുമാർ നടത്തിയ പ്രതികരണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ഘട്ടത്തിൽ ആദ്യം അദ്ദേഹം പറഞ്ഞത്, ഇതുമായി ബന്ധപ്പെട്ട് 2019 ഭരണസമിതിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ, വിമർശനങ്ങളൊക്കെ തന്നെ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് എല്ലാ പാപഭാരവും 2019 ഭരണസമിതിയുടെ മുകളിലേക്ക് വെക്കാനാണ്, അല്ലെങ്കിൽ അന്നത്തെ ഭരണസമിതിയുടെ ചുമലിലേക്ക് വെക്കാനാണ് നീക്കമെങ്കിൽ താൻ പല കാര്യങ്ങളും പല സത്യങ്ങളും പല പേരുകളും താൻ തുറന്നു പറയും എന്നൊരു പ്രതികരണം അദ്ദേഹം നടത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹം നടത്തിയ മറ്റൊരു സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത്, നമ്മൾ ദൈവത്തെ പോലെ കാണുന്ന ചിലരൊക്കെ ഇതിന് പിന്നിലുണ്ട് എന്ന് നമ്മൾ എങ്ങനെ വിശ്വസിക്കും എന്ന ചോദ്യമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് ചോദിച്ചത്. അതായത് അദ്ദേഹം ദൈവത്തെ പോലെ കാണുന്ന ആരൊക്കെയോ ഇതിനൊക്കെ കൂട്ടുനിന്നു എന്ന ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ഈ പത്മകുമാർ ദൈവത്തെ പോലെ കാണുന്ന, ദൈവതുല്യനെ കാണുന്ന വ്യക്തിയാര്? അപ്പോൾ അയാളാണ് ഇതിന്റെ ഉന്നതൻ എന്നതിലേക്കുള്ള കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നുണ്ട്. അപ്പോൾ ആ ഉന്നതനാര്, അല്ലെങ്കിൽ ആ ദൈവതുല്യനായിട്ട് എ പത്മകുമാർ കാണുന്ന വ്യക്തി, അതത് രാഷ്ട്രീയത്തിലെ നേതാവാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണോ എന്ന സംശയം പല രീതിയിൽ ബലപ്പെടുന്നുണ്ട്. എന്തായാലും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോൾ മുതിർന്ന കൂടുതൽ ഉന്നതരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള ഒരു നീക്കത്തിലാണ് ഈ അന്വേഷണ സംഘം നിലകൊള്ളുന്നത്. ഇന്നലെ എൻ വാസുവിനെ, റിമാൻഡിലുള്ള എൻ വാസുവിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തിരുന്നു. അതിന് സമാന്തരമായിട്ടാണ് ഈ പത്മകുമാറിനെയും ചോദ്യം ചെയ്തത്. ഇപ്പോൾ ഇന്നലെ അറസ്റ്റിലായ പത്മകുമാർ ഇന്നലെ അദ്ദേഹത്തെ കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. തുടർന്ന് 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് തിരുവനന്തപുരം സബ് ജയിലിൽ അടച്ചേക്കുകയാണ്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായിട്ട് ചോദ്യം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഒപ്പം തന്നെ ഈ പറയുന്ന എൻ വാസുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവരെയും മുരാരി ബാബു, ഡി സുധീഷ് കുമാർ ഉൾപ്പെടെയുള്ള KS Baiju മുൻ തിരുവാഭരണം കമ്മീഷൻ ഉൾപ്പെടെയുള്ളവരെയെല്ലാം ഒരുപക്ഷെ ഒരുമിച്ചിരുത്തിയൊക്കെ തന്നെ ചോദ്യം ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും ഈ പത്മകുമാറിന്റെ അറസ്റ്റോടുകൂടി CPM വലിയ രീതിയിൽ ഉലഞ്ഞിരിക്കുന്നു, ആടി ഉലഞ്ഞിരിക്കുന്നു, രാഷ്ട്രീയമായി അവർ തകർന്നിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. കാരണം ഒരു ചെറിയ മീനല്ല ഈ പത്മകുമാർ എന്ന് പറയുന്നത്. ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ നോമിനി തന്നെയാണ്, CPM-ന്റെ നോമിനി തന്നെയാണ്. 2017 അദ്ദേഹം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ട് വരുന്നത് തന്നെ പ്രത്യേക ഒരു ഓർഡിനൻസിലൂടെ അന്നത്തെ പ്രസിഡന്റായിരുന്ന 2015 ഉമ്മൻചാണ്ടി സർക്കാർ നിയോഗിച്ച അല്ലെങ്കിൽ നിയമിച്ച പ്രയാർ ഗോപാലകൃഷ്ണൻ, അദ്ദേഹത്തിന് 3 വർഷത്തെ കാലാവധിയാണ് അന്നൊക്കെ തന്നെ ഈ ദേവസ്വം ബോർഡിനുണ്ടായിരുന്നത്. അത്തരത്തിൽ 2018 വരെ കാലാവധി ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡിനെ പ്രത്യേക ഓർഡിനൻസിലൂടെ 2 വർഷമായിട്ട് അതിന്റെ കാലാവധി കുറച്ചുകൊണ്ട് അവരെ പുറത്താക്കിക്കൊണ്ടാണ് 2017 എ പത്മകുമാർ എന്ന് പറയുന്ന തങ്ങളുടെ സമുന്നതനായ നേതാവിനെ CPM ആ ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയമിച്ചത്. അപ്പോൾ ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡിന്റെ അന്നത്തെ അധ്യക്ഷൻ അറസ്റ്റിലാവുമ്പോൾ CPM-ന് അങ്ങനെ തങ്ങൾക്ക് ഒന്നും പങ്കില്ല, അല്ലെങ്കിൽ ഈ അയ്യപ്പന്റെ ഒരു തരി പൊന്നെങ്കിലും കട്ടവരെല്ലാം അത് കുടുങ്ങട്ടെ, തങ്ങൾക്കതിനകത്ത് യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കാരണം ആ CPM-ന്റെ ഒരു സമുന്നതനായ നേതാവാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇനിയിപ്പോൾ മറ്റ് ഉന്നതരിലേക്ക് പോകാനുള്ള സാധ്യതയും അവിടെ തെളിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഇന്നലെ MV Govindan പറഞ്ഞതുപോലെ അത്തരത്തിൽ അദ്ദേഹത്തെ ആദ്യം തള്ളിപ്പറഞ്ഞുവെങ്കിൽ പോലും തൊട്ട് പിന്നാലെ അദ്ദേഹം നടത്തുന്ന പരാമർശങ്ങളിലൊക്കെ തന്നെ ഇയാൾ കുറ്റക്കാരനെന്ന് വിധിച്ചിട്ടില്ലല്ലോ, ഇനിയും കുറ്റക്കാരനെന്ന് കണ്ടെത്തണമല്ലോ, കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ തങ്ങൾ തള്ളിപ്പറയും എന്നൊക്കെയാണ് MV Govindan പറയുന്നത്. അപ്പോഴും ചില ചോദ്യങ്ങളൊക്കെ അവശേഷിക്കുന്നുണ്ട്. കുറ്റക്കാരനെന്ന് എങ്ങനെ തെളിയും? ഈ പറയുന്നത് പോലെ കോടതിയൊക്കെ തന്നെ കുറ്റക്കാരനെന്ന് വിധിച്ചാലും CPM കുറ്റക്കാരനെന്ന് കണ്ടെത്തണമെങ്കിൽ അവർക്ക് അവരുടേതായ മാനദണ്ഡങ്ങളുണ്ട്. നമ്മളത് പല കേസുകളിലും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ പത്മകുമാർ കുറ്റക്കാരനെന്ന് CPM കണ്ടെത്തുന്നത് എന്ന ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. സുപ്രീം കോടതിയിൽ നിന്ന് പോലും ഒരു തിരിച്ചടി ഉണ്ടായാൽ, അല്ലെങ്കിൽ സുപ്രീം കോടതി പോലും കുറ്റക്കാരനെന്ന് വിധിച്ചാൽ പോലും അത് അംഗീകരിക്കുന്ന ഒരു നിലപാട് CPM-ന് അവരുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അവര് അന്നേരമൊക്കെ തന്നെ തങ്ങളുടെ നേതാക്കളെല്ലാം സംരക്ഷിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഈ പത്മകുമാറിന്റെ വിഷയത്തിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ തങ്ങൾ തള്ളിപ്പറയും, അല്ലെങ്കിൽ നടപടിയെടുക്കുമെന്ന് ഗോവിന്ദൻ പറയുമ്പോൾ അവിടെ ആ സംശയം ഉയരുന്നുണ്ട്. എങ്ങനെയാണ് CPM കുറ്റക്കാരനെന്നുള്ള കണ്ടെത്തലിലേക്ക് എത്തുക എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിൽ CPM ഈ വിഷയത്തിൽ പ്രതിരോധത്തിലായിരിക്കുന്നു. ഇനിയിപ്പോൾ അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണ സംഘം നീളുമോ, അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ സ്ഥാനമൊഴിഞ്ഞ ദേവസ്വം ബോർഡ് 2025 കഴിഞ്ഞ നവംബർ 16-ാം തീയതി അധികാരമൊഴിഞ്ഞ ദേവസ്വം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവര് സംശയത്തിന്റെ നിഴലിലാണ്. ഹൈക്കോടതിയുടെ മുൻകാല ഇടക്കാല ഉത്തരവുകളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങളുണ്ട്. അതുകൊണ്ട് അന്നത്തെ ഭരണസമിതിയിലേക്ക് അന്വേഷണം നീളുമോ, ഒപ്പം തന്നെ നിലവിലെ ദേവസ്വം മന്ത്രിയിലേക്ക് അന്വേഷണം നീളുമോ, അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ വലിയ ആശങ്കയോടുകൂടി CPM-ന് നിൽക്കുകയാണ്. ഒരു ഡെമോക്രസിന്റെ വാളുപോലെ CPM-ന്റെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ ഈ സ്വർണ്ണക്കൊള്ള വിവാദം നിലനിൽക്കുകയാണ്. അത് ഈ വരുന്ന നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പിലും പിന്നീടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ അവർക്ക് വലിയ രീതിയിൽ രാഷ്ട്രീയമായിട്ട് തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഈ നടക്കുന്ന അറസ്റ്റുകളൊക്കെ തന്നെ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമായ അറസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് അവർക്ക് കൈകഴുകാനും ആകില്ല.